നേര്യമംഗലം വാളറ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി ആശ്വാസകരമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. സർക്കാരിന് പാളിച്ച പറ്റിയെന്ന് ബോധ്യപ്പെട്ടു. റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ ഭൂമി എത്രയെന്ന് ദേശീയപാത അധികൃതർ ചീഫ് സെക്രട്ടറി അറിയിക്കണം. ചീഫ് സെക്രട്ടറി ഉടൻ റോഡ് നിർമ്മാണത്തിന് അനുകൂല ഉത്തരവിറക്കണം. കേസിൽ സ്വകാര്യ ഹർജി നൽകിയ ബിജെപി നേതാവും സർക്കാരും തമ്മിൽ എന്താണ് ബന്ധമെന്ന് വ്യക്തമാക്കണമെന്നും ഡീൻ കുര്യാക്കോസ് കട്ടപ്പനയിൽ പറഞ്ഞു.
സ്വീകരിച്ചു. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ചീഫ് സെക്രട്ടറിക്ക് യുക്തമായൊരു തീരുമാനമെടുക്കാം. അതോടൊപ്പം തന്നെ NHAIക്ക് എത്രത്തോളം സ്ഥലമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്, ആ സ്ഥലം സംബന്ധിച്ചുള്ള രേഖകൾ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുക, ഈ പദ്ധതി സംബന്ധിച്ചുള്ള രേഖകൾ ചീഫ് സെക്രട്ടറി സമർപ്പിക്കുക, ചീഫ് സെക്രട്ടറി യുക്തമായ തീരുമാനം ഡയറക്ഷനായി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതോടുകൂടി നാഷണൽ ഹൈവേ നിർമ്മാണം പുനർനിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പൂർണ്ണ പ്രതീക്ഷയാണ് വ്യക്തിപരമായി എംപി എന്നുള്ള നിലയിൽ എനിക്കുള്ളത്. ഏതായാലും ഈ idukki യിലെ ജനങ്ങളുടെ പോരാട്ട വീര്യത്തിന്റെ ഇച്ഛാശക്തിയുടെ ഒരു വിജയമായിട്ടാണ് ഈ വിധിയെ ഞാൻ കാണുന്നത്. സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ ഈ വിധിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ഇത്തരത്തിൽ ഈ പറയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന അവകാശവാദത്തോടുകൂടി ഒരു ബിജെപിയുടെ നേതാവ് രംഗപ്രവേശം ചെയ്തതും അദ്ദേഹം പറഞ്ഞതിന് അനുകൂലമായി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് കൊടുത്തതുമെല്ലാം വളരെ ദൗർഭാഗ്യകരമാണ്. അപ്പോൾ ഈ ബിജെപി നേതാവും സംസ്ഥാന സർക്കാരും തമ്മിൽ എന്താണ് അവിശുദ്ധ ബന്ധം എന്നുള്ളത് ഇനിയും വെളിപ്പെടേണ്ട കാര്യമാണ്. അതിന്റെ പേരിൽ ഒരു വലിയ വികസന പദ്ധതിയാണ് അവിടെ മുരടിച്ചു പോകുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടത്. അപ്പോൾ ഈ നിലയിൽ നമുക്ക് ആ നാഷണൽ ഹൈവേയുടെ വികസനം ഇപ്പോൾ പുനരാരംഭിക്കാൻ പറ്റുന്ന നിലയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഈ പറയപ്പെടുന്ന രീതിയിൽ ഇത് അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്കെതിരെയുള്ള ശക്തമായ നടപടിയും ഉണ്ടാകണമെന്ന് കൂടി ഈ ഘട്ടത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.